അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് റിൻഷ മോളുടെ നിക്കാഹാണ്. വളരെ സന്തോഷത്തിൽ ആ കുടുംബം ഇരിക്കുമ്പോൾ ആ കല്യാണ പന്തലേക്ക് വന്നത് ഉപ്പയുടെ മയ്യത്താണ്. സുബ്ഹാനല്ലാഹ്. ആ കുടുംബം സന്തോഷത്തിലിരിക്കുമ്പോൾ ആ ഒരു നിമിഷമൊന്ന് ഓർത്തു നോക്ക്. റിൻഷ എന്ന് പറയുന്നത് ഉപ്പയുടെ പ്രിയപ്പെട്ട മോളാണ്. നാല് ആൺമക്കളിൽ ഏറ്റവും അനുജത്തിയാണ് റിൻഷ മോൾ. അവളുടെ നിക്കാഹാണ് ഇന്ന്. തൻ്റെ മരുമകനായി വരുന്ന ആൾക്ക് തൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കണ്ട ഇന്ന് കൈനീട്ടേണ്ട ഉപ്പ എൻ്റെ പ്രിയപ്പെട്ട ഖബറിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല കാത്ത് രക്ഷിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കളുടെ വിവാഹമെന്ന് പറയുന്നത് ആ മാതാപിതാക്കളുടെ വലിയ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിൻ്റെ ദീർ സാക്ഷികളാവുക എന്ന് പറയുന്നത്, നേർക്കാഴ്ചകളാവുക എന്ന് പറയുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ നിമിഷമാണ്. പക്ഷേ ഉപ്പയാണെങ്കിലോ മരണപ്പെട്ട് കിടക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല പൊറുത്തു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമുദ സമൂഹത്തിൻ്റെ ഒരു അവസ്ഥ നോക്ക്. ഷബ്ന എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെട്ട് ജീവനൊടുക്കിയ സംഭവമായിട്ട് ഇന്ന് ഭർത്താവിൻ്റെ സഹോദരി അഫ്സ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ പോലീസ് പോലീസ് കൊണ്ടുപോകുന്ന ഒരു രംഗം, കാഴ്ച. നമ്മുടെ സഹോദരിമാർ നോക്കൂ, ആ കുടുംബത്തിന് ഒരു സ്നേഹം നൽകിയിരുന്നെങ്കിൽ ഇന്നൊരു കുടുംബം മൊത്തം ജയിലറയിൽ കഴിയേണ്ട ഒരവസ്ഥ. വീട്ടിലേക്ക് കടന്നു വരുന്ന മരുമക്കളെ സ്നേഹത്തോടു കൂടി കാണുന്നതിന് പകരം ഒരു മൃഗീയമായവരെ കാണുകയും അവരോട് മൃഗീയമായ രീതിയിൽ പെരുമാറുകയും ചെയ്ത് ഇന്ന് ആ ഉമ്മാക്ക്, ആ പൊന്നുമോള് ഉമ്മ നഷ്ടപ്പെട്ടു. ആ കുടുംബമാണെങ്കിൽ ജയിലറയിൽ കഴിയേണ്ട ഒരവസ്ഥയിലെത്തി. അള്ളാഹു നമ്മുടെ സമുദായത്തിന് ഒരു ബോധം അള്ളാഹു നൽകട്ടെ. എത്ര എത്ര സംഭവങ്ങളാണ് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ നിമിഷം വരെ ജീവനൊടുക്കാനും പല നിലക്കുള്ള പദ്ധതിയുമായി നീങ്ങുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഒന്നും പാഠം ഉൾക്കൊള്ളുകയില്ല. ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ട് ഒരു ഞെട്ടലുമില്ലാത്തൊരു കുടുംബം. Abdul majeed എന്ന് പറയുന്ന റിൻഷ എന്ന് പറഞ്ഞല്ലോ, റിൻഷയുടെ മോള്, റിൻഷയുടെ കല്യാണമാണ് ഇന്ന്. Abdul majeed അബ്ദുൽ മജീദും അതുപോലെ Abdul majeed auto driver ആണ്, റിൻഷയുടെ വാപ്പ. അദ്ദേഹത്തെ കൂടെ ഒരുപാട് കുടുംബമുണ്ടായിരുന്നു. മുഹ്സിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുപ്പത്തി മൂന്ന് വർഷമുള്ള, അതുപോലെ തൻസീമ എന്ന് പറയുന്ന മുപ്പത്തിനാല്, അവരുടെ രണ്ട് മക്കളാണ് റിഷ്ണവും പന്ത്രണ്ട് വയസ്സുള്ള, അതുപോലെ റൈഹ ഫാത്തിമ എന്ന് പറയുന്ന നാല് വയസ്സുകാർ. ഇവരെല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരെ ഓട്ടോയിൽ സഞ്ചരിക്കും, ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കും, ഒരു ബസ്സുമായി ഇടിക്കുകയും അവിടെ നിന്ന് മരണപ്പെടുകയും ചെയ്തു. അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. വളരെ ആ നാടിനെ തന്നെ ദുഃഖത്തിലാർത്തിയ ഒരു വാർത്തയാണ്. കാരണം ഈ തസ്നീമ എന്ന് പറയുന്ന ആ മുപ്പത്തിനാലുകാരിയായ ആ കുട്ടി, ആ പെൺകുട്ടി, ആ സഹോദരിയുടെ മക്കളാണ് ഈ റിൻഷ പന്ത്രണ്ടുകാരും അതുപോലെ റൈഹ ഫാത്തിമ എന്ന് പറയുന്ന പന്ത്രണ്ടുകാരി.
ഇവർ manjeri ഭാഗത്ത് ഇങ്ങനെ ഓട്ടോയിൽ പോകുമ്പോൾ പെട്ടെന്നുണ്ടായ ഒരു അപകടം, അപകടത്തിൽ മരണപ്പെട്ട ഒരു ദുഃഖവാർത്തയാണ്. അതിൽ ഓട്ടോ ഡ്രൈവറായ Abdul majeed മരണപ്പെടുന്നു. ആ കുടുംബത്തിൻ്റെ വലിയ പ്രതീക്ഷയായിരുന്നു Abdul majeed. Abdul majeed അദ്ദേഹത്തിൻ്റെ ആ മയ്യത്ത് ആ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ചെറിയ ഒരു അവിടെ കല്യാണമാണ്, മകളുടെ കല്യാണമാണ്. കല്യാണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ കല്യാണം ദിവസം വീട്ടിലേക്ക് വരുന്നത് അബ്ദുൽ മജീദിൻ്റെ മയ്യത്താണ്. ആ കുടുംബത്തിന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ നമ്മുടെ കുടുംബങ്ങളെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപകടങ്ങൾ എപ്പോൾ എവിടെ എങ്ങനെ പതുങ്ങിയിരിക്കും നമുക്കറിയില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. കാരണം റോഡിലേക്ക് സഞ്ചരിക്കുമ്പോൾ നാം വളരെ ജാഗ്രതയോടുകൂടി സഞ്ചരിക്കണം. കാരണം ജോ റോഡിലിരിക്കുന്നത് ഒരുപാട് ജീവന്മാരാണ്, ഒരുപാട് ജീവങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങളുമായി നടക്കുന്നവരാണ്. അവരുടെ സ്വപ്നങ്ങൾ നമുക്കൊന്നും അറിയില്ല. നാം ഓടിക്കുന്നത്, ചില ആളുകൾ ഓടിക്കുമ്പോൾ നാം വിചാരിക്കുന്നു റോട്ടിലാണോ അല്ല കാറ്റത്തൂടെ പറക്കുകയാണ്. ആ രീതിയിൽ ഒരു ബോധവും ഒരു അശ്രദ്ധ, ഒരു ശ്രദ്ധയില്ലായ്മ രീതിയിൽ ഓടുന്ന ഓടിക്കുന്ന പലരുമുണ്ട്. ഒരിക്കലും നമ്മുടെ കാരണത്താൽ ഒരാൾക്കും ഒരു അപകടവും സംഭവിക്കരുത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നാം തന്നെയാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് നോക്കൂ, ആ കുടുംബത്തെ തന്നെ കണ്ണീരിലാക്കി, ആ കുടുംബത്തിൻ്റെ ആ സന്തോഷവേള കണ്ണീരിലാക്കി. ആ റിൻഷ എന്ന പൊന്നുമോളുടെ ഇന്നത്തെ ആദ്യത്തെ രാത്രികളൊക്കെ ഒന്ന് ഓർത്ത് നോക്ക്, എത്ര സങ്കടമായിരിക്കും. തൻ്റെ ഉപ്പയെ ഓർത്ത് ഓർത്ത് എത്ര കരഞ്ഞുകൊണ്ടായിരിക്കും ആ ജീവിതം മുന്നോട്ട് പോകുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ അപകടങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. അതേപോലെ ഈ മുഹ്സിന എന്ന് പറയുന്ന, തസ്ലീമ എന്ന് പറയുന്ന പെൺകുട്ടി സഹോദരി ഗൾഫിൽ നിന്ന് വന്ന് തൻ്റെ വല്യമ്മയെ കാണാൻ വേണ്ടി പോകുന്ന സമയത്താണ് എല്ലാ ഒരു കുടുംബത്തിൻ്റെ സന്തോഷം തന്നെ തകർന്നു പോയി. മരിക്കുന്ന വേളയിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈമാൻ സലാമത്താക്കട്ടെ. ആ കുടുംബത്തിന് ഇത് താങ്ങാനുള്ള ശേഷി അള്ളാഹു നൽകട്ടെ. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സങ്കടകളായ വാർത്തകൾ കാണുമ്പോൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു കുടുംബത്തിന് ക്ഷമാപ്രദാനം ചെയ്യട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു എല്ലാവരെയും ആ കുടുംബത്തെ ഞങ്ങളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.